കൊച്ചി കോർപ്പറേഷനിൽ ശരാശരി ഒരു വർഷം ഏതാണ്ട് നൂറ് കോടി രൂപയുടെ അഴിമതി നടക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറിനെ പോലും വിറ്റ് പണമുണ്ടാക്കിയ ഒരുത്തനാണ് ഇപ്പോൾ പറയുന്നത് ട്വന്റി ട്വന്റിയുടെ അഴിമതി അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന്. ഈ ബെന്നി ബെഹനാൻ ആരാണെന്ന് കോൺഗ്രസ്സുകാരോട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഭരണത്തിലേറുക, കൊച്ചിയുടെ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളിൽ ഇന്ന് കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത് ട്വന്റി ട്വന്റി പാർട്ടി കോർഡിനേറ്ററായിട്ടുള്ള Sabu M Jacob. ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
നമ്മൾ ഞങ്ങൾ ഒരു പഞ്ചായത്തിൽ തുടങ്ങി നാല് പഞ്ചായത്തിൽ ഇരുപതിൽ മത്സരിച്ചു. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് പഞ്ചായത്തുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി, ഒരു കോർപ്പറേഷൻ. ഞങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റിലാണ് ഞങ്ങൾ മത്സരിച്ചത്. ഈ തവണ അത് എണ്ണൂറ്റി എൺപത് സീറ്റുകളിലേക്ക് ഉയർന്നു എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു രീതിയിലുള്ള ഒരു മത്സരമാണ് ഞങ്ങൾ ഈ തവണ കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിൻ്റെ സാഹചര്യമനുസരിച്ച് കേരളത്തിന് തന്നെ വലിയൊരു മാറ്റമുണ്ടാക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് ഞങ്ങൾ കടന്നിരിക്കുന്നത്.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നത്.
ഈ കൊച്ചിൻ കോർപ്പറേഷൻ, കാരണം ഇന്ന് നമുക്കറിയാം കേരളത്തിലെ വ്യാവസായിക ഹബ്ബാണ്, ഫിനാൻഷ്യൽ ക്യാപിറ്റലാണ്. പക്ഷേ ഒരു വികസനവും നടക്കാത്ത കേരളത്തിലെ ഒരു കോർപ്പറേഷനാണ് കൊച്ചിൻ കോർപ്പറേഷൻ. എന്നാൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉള്ള ഒരു കോർപ്പറേഷനാണ് കൊച്ചി. പക്ഷേ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നതും കൊച്ചിയിലാണ്. ഞങ്ങളുടെ ഒരു പഠനം വെച്ചിട്ട് കൊച്ചി കോർപ്പറേഷനിൽ ശരാശരി ഒരു വർഷം ഏതാണ്ട് നൂറ് കോടി രൂപയുടെ അഴിമതി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തെ ഭരണം കൊണ്ട് ഇടതായാലും വലതായാലും ഏതാണ്ട് ഒരു അഞ്ഞൂറ് കോടി രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ്. കൊച്ചി നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഒരു പ്രശ്നങ്ങളും ഇടതും വലതും വന്നിട്ട് അവർക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല, അവർ പരിഹരിക്കുകയുമില്ല. കാരണം അത് പരിഹരിച്ചാൽ അവർക്ക് അഴിമതി നടത്താനായിട്ടുള്ള സാഹചര്യം ഇല്ലാതെയാകുമെന്നുള്ളതാണത്. ഇപ്പോൾ അവിടെ കൊതുക് ശല്യം, മാലിന്യം, വെള്ളക്കെട്ട്, ട്രാഫിക് ബ്ലോക്കുകൾ, ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്.
ഈ മാലിന്യമുക്ത നഗരം എന്ന ഒരു കാര്യം കൊണ്ടാണ് എൽ ഡി എഫ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. കൊച്ചി മാലിന്യമുക്ത നഗരമായി കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളടക്കം ചൂണ്ടിക്കൊണ്ടാണ് ഇപ്പോൾ എൽ ഡി എഫ് പ്രചരണത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഇവർ ഇവർ തന്നെയാണ് ഇത്രയും കാലം ഭരിച്ചത്. ഇവർക്ക് അങ്ങനെയാണെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമായിരുന്നല്ലോ. നമുക്കറിയാം, ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിലാണ് ഏറ്റവും നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചതും ഇവിടെ മുഴുവൻ ആളുകൾ ശ്വാസം മുട്ടി അല്ലെങ്കിൽ ബോധക്ഷയമുണ്ടായതുമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ആളുകളെ വെറും വിഡ്ഢികളാക്കുന്ന പ്രഹസനമാണത്. കാരണം ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മാലിന്യ പ്രശ്നം കൊച്ചിയിൽ പരിഹരിച്ചാൽ അവരുടെ വലിയൊരു വരുമാന സ്രോതസ് നിൽക്കുകയാണ്. കാരണം ഈ ബ്രഹ്മപുരത്തിൻ്റെ പേരിൽ മാലിന്യ നീക്കത്തിൻ്റെ മാലിന്യ വിമുക്തമായിട്ട് മാറ്റുക എന്നുള്ള ആ കാര്യം പറഞ്ഞ് കോടികളാണ് അടിച്ചു മാറ്റുന്നത്, കോടികൾ. അപ്പോൾ ഒരിക്കലും അവർ ആ മാലിന്യ പ്രശ്നം കൊച്ചിയിൽ പരിഹരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണത്. പിന്നെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതേ വാഗ്ദാനം തന്നെയാണ് രണ്ടായിരത്തി ഇരുപതിലും പറഞ്ഞത്. ആ വാഗ്ദാനം ഇപ്പോൾ മിനിസ്റ്റർ രാജീവ് പറയുന്നു, അത്രേ വ്യത്യാസമുള്ളൂ.
യു ഡി എഫ് ആണെങ്കിലും ഇത്തവണ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിനാണ് ഇറങ്ങിയിരിക്കുന്നത്. നഷ്ടപ്പെട്ട സീറ്റ്, കോർപ്പറേഷൻ സീറ്റ് തിരിച്ചു പിടിക്കുമെന്നൊരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ഉള്ളത്. പക്ഷേ അത്തരത്തിൽ ആത്മവിശ്വാസമുണ്ടെങ്കിലും യു ഡി എഫിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ പാർട്ടിയിൽ തന്നെ ഉണ്ടാകുന്നൊരു സാഹചര്യം അടക്കമുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോൾ കൊച്ചിയെ സംബന്ധിച്ച് യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും ഒരു വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവർ രണ്ടുപേരും ഒരമ്മ പെറ്റ മക്കളാണ്. അഴിമതിയുടെ കാര്യത്തിലും പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലും ആശയപരമായും ഇവർ രണ്ടുപേരും ഒരുപോലെയാണ്. അപ്പോൾ യു ഡി എഫ് വന്നു അല്ലെങ്കിൽ എൽ ഡി എഫ് വന്നു, അതുകൊണ്ട് കൊച്ചിയുടെ പ്രശ്നം തീരാൻ പോകുന്നില്ല, കൊച്ചിക്കാർക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തവണ കൊച്ചിയിൽ മത്സരിച്ച് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭരണത്തിലേറുക, കൊച്ചിയുടെ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ദിവസം യു ഡി എഫ് അടക്കം ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു ട്വന്റി ട്വന്റി പാർട്ടിക്കെതിരെ. അതായത് ഈ വികസനത്തിന്റെ പേരിൽ പണം മാറ്റുന്നു തുടങ്ങിയ കാര്യങ്ങൾ. ആ ഒരു ആരോപണത്തിനോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ ഞങ്ങൾ ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സരിക്കുമ്പോൾ ഒരു പഞ്ചായത്തേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപതിലായപ്പോൾ അത് നാല് പഞ്ചായത്തുകളുടെ ഭരണം ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിൽ മത്സരിച്ചു. അതിൽ എൺപത്തി ഏഴ് സീറ്റുകളിൽ ഞങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആരും അത്രയും പ്രശ്നമായിട്ട് കണ്ടില്ല. ഇപ്പം ഞങ്ങൾ ഈ സമീപ പഞ്ചായത്തുകളെല്ലാം, എറണാകുളം ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലും ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. അതുകൂടാതെ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളിലേക്കൊക്കെ ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവർ അപകടം മണത്തറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ട്വൻറ്റി ട്വൻറ്റിക്കെതിരെ സംസാരിക്കുന്നതും പ്രവർത്തന രംഗത്തിറങ്ങിയിരിക്കുന്നതൊക്കെ പ്രതിപക്ഷ നേതാവടക്കം സംസ്ഥാന നേതാക്കളാണ് ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ആരോപണം കൊണ്ടുവരുന്നത്.
അതായത് ഈ ട്വന്റി ട്വന്റി പാർട്ടിയെ മറ്റു മുന്നണികൾ ഭയക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഭയക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് വരെ ഇറങ്ങുകയാണത്? അപ്പോൾ എത്രമാത്രം അവർ ഭയക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ ജില്ലാ നേതാവ് തന്നെ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണത്. അപ്പോൾ സി പി എം മൊത്തമായിട്ട് സ്റ്റേറ്റ് ലെവലിലും കോൺഗ്രസ് സ്റ്റേറ്റ് ലെവലിലും ട്വൻറ്റി ട്വൻറ്റിയെ ആക്രമിക്കുകയാണത്. കാരണം ഇനി ഞങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ രണ്ട് കൂട്ടർക്കും നിലനിൽപ്പില്ല എന്നുള്ളത് അവർക്ക് വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ അവർ ആ ഭയമാണ് ഇവരെല്ലാവരും കൂടി ഞങ്ങളെ ആക്രമിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബെന്നി ബെഹനാനും ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ മുൻ എം എൽ എ സജീന്ദ്രനും ഒക്കെ കൂടി ഒരു വാർത്താ സമ്മേളനം നടത്തി. ഞങ്ങൾ എന്തോ വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം അങ്ങോട്ട് ശരിയാക്കി കളയുമെന്നാണ് പറഞ്ഞു. ഈ ബെന്നി ബെഹനാൻ ആരാണെന്ന് കോൺഗ്രസ്സുകാരോട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കോൺഗ്രസ്സിലെ ഒരു ചോട്ടാ നേതാവിന് പോലും അറിയാം ബെന്നി ബെഹനാൻ ആരാണെന്നുള്ളത്. ഇയാളെ ഒറ്റ ഒരുത്തനാണ് ഈ കിഴക്കമ്പലത്ത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കോൺഗ്രസ്സിന് ഒരു മെമ്പർ പോലുമില്ല. ഇയാളതിന് ഉത്തരവാദി. ഇനി എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് ഇതുപോലെ നശിച്ചു പോകാനായിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിന്ന ഒരാൾ ഈ ബെന്നി ബെഹനാനാണ്. ഇനി ഇതൊക്കെ പോകട്ടെ, ഇയാൾ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് ക്യാൻസർ വന്ന് അവസാന സ്റ്റേജ് വന്നു കഴിഞ്ഞപ്പോൾ ജർമ്മനിയിൽ ചികിത്സയ്ക്ക് പോയി. ഇയാളും കൂടെ പോയി. ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനായിരുന്നു ഇയാൾ. അവിടെ ഗ്രൂപ്പിസം ഉണ്ടാക്കാനും ഗ്രൂപ്പ് കളിക്കാനും നേതൃത്വം കൊടുത്തത് ഈ ബെന്നി ബെഹനാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവിൻ്റെ കൂടെ ഇയാൾ ജർമ്മനിക്ക് പോവുക. ഇയാൾക്ക് കൂടെ പോകേണ്ട ഒരു കാര്യമില്ല, മക്കളെല്ലാം കൂടെയുണ്ട്. പക്ഷേ അയാൾ കൂടെ പോയി. അത് സ്നേഹം കൊണ്ടല്ല പോയത്. അപ്പം മക്കൾ പറഞ്ഞു, പപ്പയുടെ ചെലവ് മുഴുവൻ ഞങ്ങൾ വഹിച്ചോളാം, വേറെ ആരും അതിനെപ്പറ്റി വിഷമിക്കണ്ട. അവരാണ് വഹിച്ചതും. ഇയാൾ അവിടെ ചെന്നിട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെയും കുടുംബത്തിൻ്റെയൊക്കെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. എന്നിട്ട് അവിടെ ഇരുന്ന് ഇവിടെയുള്ളവർക്ക് അയച്ചു കൊടുത്ത് അതിൻ്റെ പേരിൽ പിരിവ് നടത്തിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു മനുഷ്യനാണ്, അതായത് സ്വന്തം നേതാവിനെ പോലും അദ്ദേഹത്തിന് സുഖമില്ലാതെ അവസാന സ്റ്റേജിൽ കിടക്കുമ്പോൾ ആ ഉമ്മൻചാണ്ടി സാറിനെ പോലും വിറ്റ് പണമുണ്ടാക്കിയ ഒരുത്തനാണ് ഇപ്പോൾ പറയുന്നത് ട്വൻറ്റി ട്വൻറ്റിയുടെ അഴിമതി അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന്.
ഇപ്പം കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ പിണറായിയുടെ പോലീസ് എൺപത്തിനാല് തവണ ഇവിടെ കയറി ഇറങ്ങിയത് ഞങ്ങളുടെ പഞ്ചായത്തുകളിൽ. ഒരു രൂപയുടെ അഴിമതി കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇയാൾ പറയണേ ഞങ്ങളുടെ അഴിമതി. ഇയാൾ കൊണ്ടുവരട്ടെ, സി ബി ഐയെ കൊണ്ടുവരട്ടെ, എൻ ഐ എ കൊണ്ടുവരട്ടെ, ഇ ഡിയെ കൊണ്ടുവരട്ടെ. ഇനി ഇന്ത്യയിലുള്ള പോലീസ് സംവിധാനം പോരെങ്കിൽ അമേരിക്കയിൽ നിന്ന് സി ഐ എനെ കൊണ്ടുവരട്ടെ, റഷ്യയിൽ നിന്ന് കെ ജി ബിനെ കൊണ്ടുവരട്ടെ, അന്വേഷിക്കട്ടെ. അയാൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ട്വന്റി ട്വന്റി അഴിമതി നടത്തിയെന്ന് തെളിയിക്കട്ടെ. ഈ പാർട്ടി ഇന്ന് ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്താം.
അപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അപ്പോൾ ട്വന്റി ട്വന്റി നേരിടുന്നത്.
ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ട്വൻറ്റി ട്വൻറ്റിയുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ അവർ മത്സരിക്കുന്നത് ജയിക്കണം, ജയിച്ചേ പറ്റൂ, അധികാരം വേണം, അതിൽ നിന്ന് പണമുണ്ടാക്കണം എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടിയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ നാട് നശിച്ചു പോകുന്നത് കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലിറങ്ങിയ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങൾ മത്സരിക്കുന്നു, ജയിപ്പിക്കണമോ അധികാരത്തിലേറ്റണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്. അല്ലാതെ അധികാരം കിട്ടിയേ മതിയാകൂ, ഭരണം കിട്ടിയേ മതിയാകൂ എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കാരണം ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പൈസയുടെ പോലും നേട്ടമില്ല. ആ പൈസ അടിച്ചു മാറ്റാനല്ല ഞങ്ങൾ കയറുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അവർ തീരുമാനിച്ചാൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിക്കും. ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഇന്ന് വരെ ഇടതും വലതും ഏത് പാർട്ടിക്കാർ ചെയ്തതിനേക്കാൾ ഭംഗിയായിട്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, ഈ കേരളത്തിനറിയാം, മലയാളികൾക്കറിയാം. ആ വിശ്വാസമുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങളെ വിജയിപ്പിക്കും, ഞങ്ങൾ അധികാരം ഏറ്റെടുക്കും.
ഇനി തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി ഒരാഴ്ച മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് അവരെ ആര് അധികാരത്തിൽ കൊണ്ടുവരണമെന്നത് തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, Kerala Vision News, കൊച്ചി.